അത് തെളിയിക്കേണ്ട ചുമതല കേരള പോലീസിനാണ്, യൂത്ത് കോൺഗ്രസിനല്ല. അതുകൊണ്ട് അതിൻ്റെ അഡ്മിനായിട്ടുള്ള ആളാണ് അതിന് മറുപടി പറയേണ്ടത്. അഡ്മിനായിട്ട് ആൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ട പോലീസാണ്. എന്തുകൊണ്ട് പോലീസ് ആക്ഷൻ എടുക്കുന്നില്ല? അതുകൊണ്ട് ഇത് വളരെ സീരിയസ് ആണ്. ഞങ്ങളതിനെ നിയമപരമായിട്ട് ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഒരാൾ ഷാജി ആരെയാണെന്നൊക്കെയുള്ള വ്യക്തത വരുത്തിയാണ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് പോലീസ്.
ഇത് ഞാൻ പറയാം, ഇടതുപക്ഷം തന്നെയാണ് ഇതിൻ്റെ പുറകിൽ. CPM ഒരു വിഭാഗം കരുതി കൂട്ടിയുണ്ടാക്കിയ ഒരു സംഭവമാണിത്. ഇത് മനഃപൂർവ്വം വളരെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന വടകരയിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. വടകരയിലെ ജനങ്ങൾ ജാതി മതവും നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. ഇപ്പോൾ മഹാഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളാണ് അവിടെ ഉള്ളതെങ്കിലും ഞങ്ങളൊക്കെ ജയിച്ചത് നല്ല ഭൂരിപക്ഷത്തിൽ അല്ലേ? ഒരിക്കലായിട്ട് ജാതി നോക്കി വോട്ട് ചെയ്തിട്ടില്ലല്ലോ. ഷംസീർ മത്സരിച്ചപ്പോഴും മുല്ലപ്പള്ളിയെ ജയിപ്പിച്ച നാടാത്. അപ്പോൾ അതുകൊണ്ട് അവരൊരിക്കലും ജാതി മതവും നോക്കുന്നവരല്ല. ജാതി മതമൊക്കെ നോക്കിയാൽ ഞങ്ങളൊന്നും ജനപ്രതിനിധികളാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇല്ലാത്ത കഥകളുണ്ടാക്കി വിഭജനം നടത്തി ജയിക്കാൻ നടത്തിയ ശ്രമമാണ്. ഇതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്കും ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് പോലീസാണ് ഇതിൻ്റെ കാര്യങ്ങൾ തെളിയിക്കേണ്ടത്. അഡ്മിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായില്ലെങ്കിൽ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നാളെ മറുപടി പറയേണ്ടി വരും. എന്നും ഇവരിയ്ക്കില്ലല്ലോ. അന്ന് ഞങ്ങളേതായാലും ഏതറ്റം വരെയും പോകും നിയമത്തിൻ്റെ.
ഫോണൊക്കെ റിബേഷിന്റെ ഫോൺ വേണമെങ്കിൽ ആർക്കും വേണമെങ്കിൽ പരിശോധിക്കാം എന്നൊരു പരസ്യ വെല്ലുവിളിയൊക്കെയാണ് ഡിവൈഎഫ്ഐ.
അത് പോലീസാണല്ലോ ചെയ്യേണ്ടത്. ഞങ്ങൾ പോയി പരിശോധിക്കുക, ഞങ്ങൾക്കതാണ് ജോലി. അപ്പോൾ ഈ കാര്യത്തിൽ ഏതറ്റം വരെയും ഞങ്ങൾ പോകും.